ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് സ്കിൻ കെയർ, ബ്യൂട്ടി കെയർ ആയിട്ടുള്ളൊരു സോപ്പുമായിട്ടാണ്. നമ്മൾ പപ്പായ, അരിപ്പൊടി, കറ്റാർവാഴ എന്നിവ ഉപയോഗിച്ചിട്ടുള്ള സോപ്പുമായിട്ടാണ്. അരി നന്നായിട്ട്, പച്ചരി നന്നായിട്ട് അരച്ചത്, കറ്റാർവാഴ മിക്സിയിലിട്ട് നന്നായിട്ട് വെള്ളം പരുവത്തിൽ അടിച്ചെടുത്തത്, പപ്പായ ജ്യൂസ് അടിച്ചത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 1 കിലോ ബേസാണ്, സോപ്പ് ബേസാണ്. ഗ്ലിസറിൻ സോപ്പ് ബേസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വില കൂടിയ ടൈപ്പ് ഗ്ലിസറിൻ സോപ്പ് ബേസാണ് നമ്മളിതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഫ്രണ്ട്സ്, എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. പപ്പായ ജ്യൂസും അരി അരച്ചതും എല്ലാം കൂടി നമ്മൾ 200 മില്ലിയാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ ബേസിന് 200 മില്ലി എന്ന കണക്കിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഡബിൾ ബോയിലിംഗ് ചെയ്തെടുത്ത സോപ്പ് ബേസിലിട്ട് നമ്മളത് മിക്സ് ചെയ്യുകയാണ്. ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ച വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ വെച്ച് തന്നെ മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ അത് കട്ടിയായി പോകാൻ ചാൻസ് ഉണ്ട്. ആ ചൂടുവെള്ളത്തിൽ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ 20 മില്ലി പെർഫ്യൂം ചേർക്കുന്നത്. നമ്മൾ ചേർക്കുന്നത് ഡോവിൻ്റെ പെർഫ്യൂമാണ്. 20 മില്ലി പെർഫ്യൂമാണ് നമ്മൾ ചേർക്കുന്നത്. ഫ്രണ്ട്സ്, ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കിത് മോൾഡിലോട്ട് മാറ്റാം. 12 സോപ്പ് കിട്ടുന്ന മോൾഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 75 ഗ്രാം 80 ഗ്രാം തൂക്കം കിട്ടുന്ന രീതിയിലുള്ള സോപ്പിൻ്റെ മോൾഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതൊരു കിലോ സോപ്പ് ബേസ് നമ്മൾ മിക്സാക്കി കഴിഞ്ഞാൽ 14 എണ്ണം വരെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് 12 എണ്ണത്തിൻ്റെ മോൾഡാണ്. ഇതിലേക്ക് നമുക്ക് പകർത്തി കൊടുക്കാം. ഇതിന് ശേഷം ഒരു 2 മണിക്കൂറിന് ശേഷം നമുക്കിത് മോൾഡിൽ നിന്നും അടർത്തിയെടുക്കാം. ഇതിപ്പോൾ ഇത് 2 മണിക്കൂർ സെറ്റായിട്ടുണ്ട്. നമുക്കിത് അടർത്തി മാറ്റാം.
ഫ്രണ്ട്സ്, ഇതിന് മുമ്പ് ഞാൻ ചെയ്ത സോപ്പുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് പല തരത്തിലുള്ള സോപ്പുകളുണ്ട്. പച്ച നിറത്തിൽ കാണുന്നത് ആര്യവേപ്പ്, പനിക്കൂർക്ക, തുളസിയില ചേർത്ത് ഉണ്ടാക്കുന്ന സോപ്പാണ്. ഇത് പനിക്കൂർക്ക, ആര്യവേപ്പില, കറ്റാർവാഴ, പച്ചില ചേർത്തുണ്ടാക്കിയ സോപ്പാണ്. ഇത് പാല്, പച്ചരി അരച്ചത്, കറ്റാർവാഴ എന്നിവ ചേർത്തുണ്ടാക്കിയ സോപ്പാണ്. ഇത് പപ്പായ ജ്യൂസ് ചേർത്തുണ്ടാക്കിയ സോപ്പാണ്. ഇതിൻ്റെ കളറ് ചെറിയ രീതിയിൽ കളറ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെറിയ രീതിയിലുള്ള കളറ് ചേർത്തിട്ടുള്ളത്. നമുക്ക് കളർ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അടുത്ത വീഡിയോ പാലും അരി അരച്ചതും കറ്റാർവാഴയുമുള്ള ചേർത്തിട്ടുള്ള സോപ്പാണ്. അത് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കമൻ്റ് ഇടാൻ മറക്കല്ലേ. നന്ദി.